മത്തി ഉള്ളിക്കറിയാണ് വയ്ക്കാൻ പോകുന്നത്. 4 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. അത് ഇത്രയും നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. കുറച്ച് ഉലുവപ്പൊടി കൂടെ ചേർക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി, പകുതി തക്കാളി ഇതിൻ്റെ കൂടെ അരപ്പിൻ്റെ കൂടെ നമുക്ക് അരച്ച് ചേർക്കാം. ഉള്ളി വാടി വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് തിളച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മീൻ ഇടാം. കുറച്ച് കരിയേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക.
ഇത് വെന്തിട്ടുണ്ട്. എണ്ണ നല്ല തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഓഫാക്കാം.